സഹോദരങ്ങളെ ഈ ഹദീസുകളെ എല്ലാം വിശകലനം ചെയ്തുകൊണ്ട് ഇബിൻ അദ്ദേഹം പറഞ്ഞു ഉറബാക്കൽ രണ്ട് രീതിയിലാണ് ഉണ്ടാവുക ഒന്നാമത്തെ ആളുകൾ ജനങ്ങൾ ഫസാദ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അവരവരുടെ ദീനിന്റെ ഐജ്യത്തിനെ നശിപ്പിച്ച് കളയുമ്പോൾ അവരവരുടെ ദീനിൽ ഇല്ലാത്തതിനെ കൊണ്ടു നടക്കുമ്പോൾ വിദേശകളെ ചെയ്യുമ്പോൾ ദീനിനു യോജിക്കാത്ത പ്രവർത്തനങ്ങളിൽ മുഴുകുമ്പോൾ സ്വന്തത്തെ നന്നാക്കി കൊണ്ട് ആ ദീനിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ രണ്ടാമത്തെ കൂട്ടരോ ജനങ്ങൾ ഫസാദാക്കി ദീനിനെ നന്നാക്കുന്നവർ ആളുകൾക്കുമ്പിൽ അതിനെ പഠിപ്പിച്ചു കൊടുക്കുന്നവർ ആളുകൾക്കുമ്പിൽ അതിനെ എത്തിച്ചു കൊടുക്കുന്നവർ സഹോദരങ്ങളെ നാം ഈ കൂട്ടരാകേണ്ടതുണ്ട് നാം ഈ കൂട്ടരാകേണ്ടതുണ്ട് ൾ ഒഴുകുന്ന ഒഴുക്കിന ഒഴുക്കിന് യോജിച്ച് ഒഴുകി പോകേണ്ടവരല്ല നമ്മൾ നമ്മുടെ ദീൻ നബി അലൈഹി നബിസൊല്ലാ പഠിപ്പിച്ചെന്നതാണ് സഹാബികൾ കാണിച്ചു എന്നതാണ് അതിനെ നാം മുറുകെ പിടിക്കണം അതിനെ നമ്മുടെ അണപ്പല്ല കൊണ്ട് കടിച്ചു പിടിക്കണം നമ്മുടെ മരണം വരെ അതാണ് ഹക്കായ ദീൻ എന്ന് കൊണ്ടു നടക്കണം അങ്ങനെ കൊണ്ടു നടക്കുന്ന ആളുകൾ ഈ അപരിചയത്തിന്റെ കാലഘട്ടത്തിൽ ക്ഷമയുടെ നാളുകളിൽ ഏറ്റവും മഹത്തായ പ്രതിഫലത്തിന് അർഹരാകുന്നവരാണ് പറഞ്ഞു നോക്കൂ ഇന്നമിൻ വാറായിക്കും അയ്യാമൻ ചില കാലം നിങ്ങൾക്ക് പിന്നിൽ വരാനുണ്ട് ഷഹാബികളോട് പറയുകയാണ് ചില ദിവസങ്ങൾ വരാനുണ്ട് ആ കാലഘട്ടത്തിൽ ക്ഷമിക്കുക എന്നുള്ളത് ദീനിനെ മുറുകെ പിടിക്കുക എന്നുള്ളത് അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് തീക്കനലി മുറുകെ പിടിക്കുന്ന പോലെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും ആളുകളുടെ ഉണ്ടാകും കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും ആറാം നൂറ്റാണ്ടിന്റെ സംസ്കാരമാണെന്ന് പറയുന്നുണ്ടാകും പല രീതിയിലുള്ള വാക്കുകൾ കേൾക്കേണ്ടി വരും എന്നിട്ട് സൽക്കർമ്മങ്ങളും കൊണ്ട് നടക്കുന്ന ആളുകൾ യഥാർത്ഥ രൂപത്തിൽ ദീനെ മുറുകെ പിടിക്കുന്ന ആളുകൾ അവർക്കുള്ള പ്രതിഫലം എത്രയാണെന്നറിയുമോ നിങ്ങളിൽ അമ്പത് ആളുകൾ പ്രവർത്തനം ചെയ്താൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ പ്രതിഫലമാണ് അവർക്കുണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അപ്പൊ സഹാബികൾ സംശയത്തോടു കൂടി ചോദിച്ചു അല്ല ഔ മിൻഹും ഞങ്ങളിൽപ്പെട്ട സഹാബികളിൽ പെട്ട അമ്പതാളുകളുടെ പ്രതിഫലമാണോ അതല്ല അവരുടെ കൂട്ടത്തിൽ തന്നെ പെട്ട അമ്പതാളുടെ പ്രതിഫലമാണോ എന്ന് ചോദിച്ചു മറുപടി പറഞ്ഞു നിങ്ങളിൽ പെട്ട അൻപത് ആളുകളുടെ പ്രതിഫലമാണ് അന്ന് ഉറച്ചു നിൽക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് എന്ന് നബിസ്വലു അലൈഹി വസ്സല്ലാം പറയുകയുണ്ടായി അതുകൊണ്ട് സഹോദരങ്ങളെ അതുകൊണ്ട് സഹോദരങ്ങളെ ഇസ്ലാമിന്റെ പേരിൽ ആളുകൾ ഏതൊക്കെ തരത്തിൽ വഴികേടിലായാലും എത്രയേറെ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും നേരിട്ടാലും ഈ ദീനിൽ നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുക അണപ്പല്ലുകൊണ്ട് അതിനെ കടിച്ചു പിടിക്കുക അലൈഹി എന്താണോ കാണിച്ചു തന്നത് സഹാബികൾ അതെങ്ങനെയാണോ മനസ്സിലാക്കിയത് ആ പാതയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കാൻ അമലുമായിട്ട് നാം ശ്രമിക്കുക അള്ളാഹു നൽകട്ടെ